വടക്കൻ പറവൂർ വെടിമറ ഗവൺമെന്റ് കുമാരവിലാസം LP സ്കൂളിൽ ഭക്ഷ്യമേള നടത്തി. പ്രധാന അധ്യാപകൻ KA ഉണ്ണി ഭക്ഷ്യമേളയെ സംബന്ധിച്ച് വിശദീകരിക്കുന്നു.
കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ആ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഫുഡ് കേന്ദ്രീകരിച്ചുകൊണ്ടൊരു പ്രവർത്തനം ഉണ്ടാവും. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മളിപ്പോൾ ഒരു ഫുഡ് ഫെസ്റ്റ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും എല്ലാ സ്കൂളുകളും മിക്കവാറും ഇത് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളുടെ ഒരു സമ്മാന വിതരണവും കൂടി ഇതിനൊപ്പം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാവരും മുഴുവൻ പേരും പങ്കെടുത്തിട്ടില്ലെങ്കിലും മിക്കവാറും കുട്ടികൾ നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിനും ഇന്നത്തെ പരിപാടിക്കും പങ്കെടുത്തിട്ടുണ്ട്. കുട്ടികൾ അവരവരുടെ, അതായത് അവരുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ഇവിടെ ഈ ഫുഡ് ഫെസ്റ്റിന് കൊണ്ടുവരുന്നത്. അത് അവരുടെ പഠനത്തിൽ അവർ കുട്ടികളുടെ സഹായത്താൽ മാതാപിതാക്കൾ കൂടി സഹായത്തോടെ ചെയ്യുന്നു. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു സാധനങ്ങൾ നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റിലേക്ക് കൊണ്ടുവരുന്നില്ല. വീട്ടിലുണ്ടായ വസ്തുക്കളോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കിയ ഭക്ഷ്യവസ്തുക്കളോ മാത്രമാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റിലേക്ക് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, കാരണം നമുക്കിപ്പോൾ ഇന്നിപ്പോൾ പല ഫുഡുകളും രുചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ വളരെ മികച്ച വളരെ രുചികരമായിട്ടുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ ഉണ്ടാക്കി കിട്ടിയിരിക്കുന്നത്. അതെല്ലാം അവരവരുടെ കുട്ടികളുടെ സഹായത്തോടു കൂടി പാരൻസിൻ്റെ കൂടി സഹായത്തോടു കൂടി അവരവരുടെ വീട്ടിൽ തന്നെ, അല്ലാണ്ട് പുറത്തുനിന്ന് വേറെ ഒന്നും വാങ്ങിച്ചതല്ല. അങ്ങനെയുള്ള ഫുഡ് മാത്രമേ നമ്മളിവിടെ കൊണ്ടുപോയിട്ടുള്ളൂ.
ഓണസദ്യ വിഭവങ്ങൾ, സദ്യ.
ഇപ്പം ഇത് ക്യാബേജ് തോരൻ, അതായത് സദ്യക്ക് വേണ്ട വിഭവങ്ങളാണ് ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ കണ്ട ഓരോരുത്തരെയും ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കിയ പായസം, അവിയൽ, പിന്നെ ഹൽവ, ക്യാരറ്റ് ഹൽവ. ക്യാരറ്റ് ഹൽവയൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. അത് കുട്ടികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ ചിലപ്പോൾ അത് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളുണ്ടാവാം. പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ടയപ്പം, ഇത് ഹൽവയാണ്, വേറെ രീതിയിലുള്ള ഒരു ഹൽവ. ബിരിയാണി ഉണ്ട്, വെജിറ്റബിൾ ബിരിയാണി, വട്ടയപ്പം. എന്താണത്? ഇപ്പൊ എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ബിരിയാണി തന്നെ പല തരമുണ്ട്, കട്ട്ലറ്റ് തന്നെ പല വിധത്തിലുള്ളതുണ്ട്. പിന്നെ പഴം വറുത്തത്, പഴംപൊരി എന്ന് പറയുന്ന അല്ലേ, പുലാവ് ബിരിയാണി, എഗ് കട്ട്ലറ്റ്, കുമ്പളങ്ങ മിഠായി. ആദ്യമായിട്ട് കണ്ടൊരു സാധനം കുമ്പളങ്ങ മിഠായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടൊരു സാധനമാണ്. പിന്നെ ബ്രെഡ് പൊരിച്ചതുണ്ട്, അരിയുണ്ട. ഏ ഏ ആ ആ, ആ. അവിടെ ഫ്രണ്ടില് കപ്പലണ്ടി ഉണ്ട ഉണ്ടാക്കിയത്, കപ്പലണ്ടി കൊണ്ട് പൊടിച്ചിട്ട് ഉള്ള ഉണ്ട. പായസമൊക്കെ ഇതൊക്കെ തീർന്നു കഴിഞ്ഞ്. ഇത് വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്, ചിക്കൻ സാലഡ്. കായ്പോള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഭക്ഷ്യവസ്തുവാണ്. മുട്ട സുർക്ക, പിന്നെ റാഗി ഉപയോഗിച്ചുണ്ടാക്കിയ ഉണ്ട, പിന്നെ ഉന്നക്ക, പിന്നെ കൊഴുക്കട്ട, ഇലയട. എന്താണ്? കപ്പലണ്ടി ഉണ്ട അല്ലേ? കപ്പലണ്ടി കൊണ്ട് ഉണ്ടാക്കിയ ഉണ്ട, പാൽപ്പേട, പുഡിങ്, നെയ്യപ്പം, ഇലയട, മുരിങ്ങാത്തോരൻ അല്ലേ? മുരിങ്ങയിലത്തോരൻ, ഇലയട, ഇലയട, ഇലയട കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതൊക്കെല്ലാം സസ്യ വിഭവങ്ങളാണ്. പായസം, പായസം, അവിയല് എല്ലാം വളരെ എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പങ്കാളിത്തം ഇതിലുണ്ട്. അതാണിപ്പോൾ ഇതിൻ്റെ വിജയമായിട്ട് കരുതുന്നത്.